എൻ്റെ പേര് ടോബിന ജോബി. ഞാൻ കോതമംഗലം രൂപതയിലെ കലൂർക്കാട് ഇടവകയിൽ സെൻറ്റ് അഗസ്റ്റിൻസ് ചർച്ച് ഇടവകാംഗമാണ്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഏഴാം തീയതിയാണ് ആദ്യമായി കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തത്. ഈ പരിശുദ്ധമായ അൾത്താരയിൽ നിന്ന് വരാൻ ഉടമ്പടി സാക്ഷ്യം പറയാൻ അനുവദിച്ച പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആദ്യമേ തന്നെ ഒരു കോടി നന്ദി പറയുന്നു. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എൻ്റെ മൂന്ന് മക്കൾക്കും ഒരു മൂന്ന് വർഷം മുമ്പ് ശരീരത്തിൽ ചൊറിഞ്ഞു തടിച്ചിട്ട് ബ്ലഡും പഴുപ്പും വരികയായിരുന്നു. അപ്പോൾ പതിമൂന്ന് ഹോസ്പിറ്റലുകൾ കൊണ്ട് കാണിച്ചിട്ടും എല്ലാവരും പറയുന്നത് ഇൻസെക്ട്സ് ബൈറ്റ് ആണെന്നാണ്. പക്ഷേ അങ്ങനെ ഇൻസ് ഇൻസെക്ട്സ് ബൈറ്റ് അങ്ങനെ ആകാനുള്ള സാധ്യത വളരെ കുറവാണ്. എല്ലാവരും അങ്ങനെ തന്നെ പറയുന്നു. മക്കൾക്ക് ഒരു കുറവും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മക്കൾ വിശ പരിശുദ്ധ ഉപ്പ് വെള്ളത്തിലിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി കുളിപ്പിച്ചതിൻ്റെ ഫലമായിട്ട് എൻ്റെ മക്കൾക്ക് ഇത് ഒരു പാട് പോലും ഇല്ലാതെ പരിപൂർണമായിട്ടും ദൈവം സൗഖ്യം തന്നു. ഭയങ്കരമായിട്ടും മാനസികമായിട്ടും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന സമയമായിരുന്നു അത്. കാരണം മക്കളുടെ തല തലയിലാണെങ്കിലും പഴുപ്പ് വന്ന് തലമുടി പൊങ്ങി തലമുടി വെട്ടിക്കാനും പറ്റില്ല. ഒരു മക പഴുത്ത മണവുമായിട്ട് സ്കൂളിലെ ബാക്ക് സൈഡിലേക്ക് മക്കളെ കൊണ്ട് ഇരുത്തി അതൊക്കെ ഒരു ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എന്നെയും എൻ്റെ കുടുംബ എൻ്റെ ഭർത്താവിനെയും തളർത്തിയിരുന്നു. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ അനുഗ്രഹം സാധിച്ചതിന് ഒരു കോടി നന്ദി പറയുന്നു. രണ്ടാമതായിട്ട് എനിക്ക് എൻഡോമെട്രിയോസിസ് എന്ന അസുഖമുണ്ടായിരുന്നു. ഒരു പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞതായിരുന്നു. പിന്നെ ഒരു ഒന്നൊന്നര കൊല്ലം കഴിഞ്ഞപ്പോൾ പിന്നെയുമായി എനിക്ക് ഭയങ്കരമായിട്ടും വയറിന് വേദനയും ആയിരുന്നു. മൂന്ന് സിസേറിയനും മൂന്ന് മക്കൾ സിസേറിയനായിരുന്നു. മൂന്ന് മക്കൾ പിന്നെ ഒരു എൻഡോമെട്രിയോസിസിൻ്റെ ഒരു ഓപ്പറേഷനും കഴിഞ്ഞ് അത് പിന്നെ എനിക്ക് വയറിലെ ഓപ്പറേഷൻ ചെയ്യാൻ സ്ഥലമില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് മാതാവിൻ്റെ വസ് തിരുവസ്തുക്കൾ ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് പരിപൂർണമായിട്ടും സൗഖ്യം കിട്ടി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ അനാഥാലയത്തിൽ, ഞാനൊരു നേഴ്സാണ്. ഞാൻ അനാഥാലയത്തിൽ പോയി അമ്മച്ചിമാരെ കുളിപ്പിക്കുകയും അവർക്ക് ഡ്രസ്സിങ് ഡ്രസ്സ് ചെയ്യുകയും നഖം വെട്ടും, പിന്നെ ഇഞ്ചക്ഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്യുന്ന അത് സന്തോഷകരമായിട്ട് അത് ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. പിന്നെ ഉടമ്പടി പത്രം ഞാൻ ഓട്ടോ സ്റ്റാൻഡിലും പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലും പോയി കടകളിലും കൊണ്ടുപോയി ഞാൻ കൊടുക്കുകയും വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ കൊടുക്കുകയും ചെയ്യുന്നു. ഇത്രയും വലിയ അനുഗ്രഹം എനിക്കും എൻ്റെ കുടുംബത്തിനും തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി ഞാൻ പറയുന്നു. കുർബാനയ്ക്ക് പോകാറുണ്ട്. മക്കളും രണ്ട് കൊല്ലമായിട്ട് ആൾത്താര ബാലന്മാരായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു. അവർ അവർ ഭർത്താവും എല്ലാ ദിവസവും വിശുദ്ധ ബലിയിൽ പങ്കുകൊള്ളുന്നവരാണ്. എല്ലാ ദിവസവും ആൾത്താര ബാലന്മാരായിട്ട് മക്കൾ രണ്ടുപേരും ശുശ്രൂഷ ചെയ്യുന്നു. ഈശോയ്ക്കും അമ്മയ്ക്കും ഒരു കോടി നന്ദി പറയുന്നു.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനം.
യേശു പറഞ്ഞു, സ്ത്രീയെ, നിന്റെ വിശ്വാസം വലുതാണ്, നീ ആഗ്രഹിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയം മുതൽ അവളുടെ പുത്രി സൗഖ്യമുള്ളവളായി. ടൊബീന ജോബി എന്ന ഈ സഹോദരി തൻ്റെ മൂന്ന് കുഞ്ഞുമക്കളെയും കൊണ്ട് ഇവിടെ വന്ന് പ്രത്യക്ഷീകരണ സാക്ഷ്യമേറ്റു പറയുന്നത്, പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് അവരുടെ മക്കൾക്ക് വളരെ സമയമായിട്ടുണ്ടായിരുന്ന സ്കിൻ ഡിസീസ് നാം ഫോട്ടോയിൽ കാണുകയുണ്ടായി. അതുപോലെ തന്നെ വളരെ വിചിത്രമായ രീതിയിലുള്ള അവരുടെ എത്ര തന്നെ ആശുപത്രികൾ കയറിയിറങ്ങിയിട്ടും എത്ര തന്നെ ചികിത്സ നടത്തിയിട്ടും യാതൊരു ഉത്തരവും യാതൊരു ചികിത്സയും ഏൽക്കാത്ത ഒരവസ്ഥയിൽ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ച് ഉടൻ പരിഹാരമായിരുന്നു അവരുടെ ജീവിതത്തിൽ അവർക്ക് കാണാൻ സാധിച്ചത്. വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ നിന്ന് ഈ മകൾ വിശുദ്ധ ഉപ്പ് വെള്ളത്തിലിട്ട് ആ കുട്ടികളെ അത് കുളിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ അസുഖം വളരെ പെട്ടെന്ന് തന്നെ അന്ന് തന്നെ അവർക്കതിനുള്ള റിസൾട്ട് കാണുകയും വളരെ പെട്ടെന്ന് സ്കിൻ വളരെ നോർമലാവുകയും ചെയ്തു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കറിയാം, ഉടമ്പടിയിൽ നാം ഉറച്ചു വിശ്വസിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ജീവിതത്തിലും നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിലും നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ ഉണ്ടാകുന്ന വലിയ വലിയ മാറ്റങ്ങളും നമ്മുടെ നമുക്ക് ദൈവത്തെ സ്നേഹിക്കുവാനും ഈശോ രക്ഷകനാണെന്ന് ഏറ്റുപറയുവാനുള്ള വലിയ ചങ്കൂറ്റം നമുക്ക് ലഭിക്കുന്നത് നാം ഈശോയെ അനുഭവിച്ചു കഴിയുമ്പോൾ മാത്രമാണെന്നാണ് ഈ ടൊബീന ഇവിടെ ഏറ്റുപറയുന്നത്. അതുപോലെ തന്നെ ടൊബീനയ്ക്ക് മൂന്ന് സി സെക്ഷൻ കഴിഞ്ഞതാണ്. അതിനുശേഷം എൻഡോമെട്രിക്സ് എന്ന ഈ ഒരു അസുഖം വന്നു കഴിഞ്ഞപ്പോൾ തനിക്ക് യാതൊന്നും ഇനി ചികിത്സയിലൂടെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ഇവിടെയാണ് ഈ ഇവിടെ നിന്ന് കൊണ്ടുപോയ വിശുദ്ധ തൈലം ഉപയോഗിച്ച് മാത്രം ഈ മകൾക്ക് സൗഖ്യം ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അങ്ങനെ ഇവരുടെ കുടുംബത്തിലുടനീളം സൗഖ്യത്തിൻ്റെ ഒരു നിര പരിശുദ്ധ അമ്മ തന്നെ മധ്യസ്ഥം ഉപേക്ഷിച്ച് ഇവരുടെ കുടുംബത്തിലുണ്ടായതിനാണ് ഇവർ നന്ദി പറയുന്നത്. അതുപോ അത് അതോടുകൂടി അവർക്ക് വിശ്വാസത്തോടുകൂടി ജീവിക്കുവാനും വിശ്വാസ കൈമാറ്റം നടത്തുവാനും കുഞ്ഞുമക്കളെ എപ്പോഴും ഈശോയുടെ അടുത്തേക്ക് പരിശുദ്ധ അമ്മയുടെ കൈപിടിച്ച് നടത്തു നടക്കുവാനുള്ളൊരു വലിയ പ്രേരണയും വിശ്വസ്തതയും അവർക്ക് ലഭിച്ചിരിക്കുകയാണ്. നമുക്ക് ലഭിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുകയും നമ്മുടെ കുടുംബത്തിലെ എല്ലാ ശാരീരിക അസ്വാസ്ഥ്യങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് ആശുപത്രിയിൽ കഴിയുന്നവരെയും വീടുകളിൽ രോഗികളായി കഴിയുന്നവരെ എല്ലാം നിയോഗങ്ങളെ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി ഇവർക്കായി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.